പുതിയ കലാകാരന്മാരെ എപ്പോഴും രംഗത്ത് കൊണ്ടുവരികയും അവരെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്ന ചാനലാണ് OCTV Malayalam channel. ഇന്ന് നമ്മുടെ കൂടെ OCTVയിൽ പ്രമുഖ സംവിധായകൻ, നവാഗത സംവിധായകൻ, ഛായാഗ്രഹകൻ എന്നൊക്കെ നിലയിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച ശ്രീ അരുൺ രാജ് നമ്മുടെ കൂടെയുണ്ട്. Welcome Shri Arun Raj.
നമസ്കാരം.
അരുണിന്റെ കാര്യങ്ങൾ ഇപ്പോ സോഷ്യൽ മീഡിയയിൽ വളരെ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. ബിഗ് ബഡ്ജറ്റ് പടം, പുതുമുഖ ചെറുപ്പക്കാരൻ, സംവിധായകൻ, ഛായാഗ്രഹകൻ, അങ്ങനെ ഒരുപാട് കിരീടങ്ങൾ ഉള്ള ഒരു സംവിധായകനായി മാറിക്കൊണ്ടിരിക്കുന്ന അരുൺ രാജ് എങ്ങനെയാണ് ഈ സിനിമാ രംഗത്തേക്ക് വന്നത്? പൊതുവെ സിനിമാ രംഗത്തേക്ക് എത്തിപ്പെടുക, പ്രത്യേകിച്ച് മലയാള സിനിമയിൽ ഒരു അംഗീകാരം കിട്ടുക അല്ലെങ്കിൽ മുന്നോട്ട് വരിക എന്നൊക്കെ പറയുന്നത് വളരെ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്. ആ ദുർഘടങ്ങളെല്ലാം കടന്നാണ് അരുൺ രാജ് മുന്നോട്ട് വന്നിരിക്കുന്നത്. എന്താണ് ആ ഒരു കഥ നമ്മുടെ പ്രേക്ഷകർക്ക് മുന്നിൽ വെക്കാൻ പറ്റുമോ?
നമസ്കാരം. പിന്നെ തീർച്ചയായിട്ടും സിനിമ എന്ന് പറയുന്ന ഒരു വലിയൊരു ഇൻഡസ്ട്രിയാണ്. അപ്പൊ അതിലെത്തിപ്പെടുക എന്ന് പറയുന്നത് ഇച്ചിരി ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്. ചേട്ടൻ പറഞ്ഞുകൊണ്ട് തന്നെ അതിനകത്തിൽ എത്തിപ്പെടുക എന്ന് പറഞ്ഞാൽ ഇച്ചിരി ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണ്.
അതെ.
പിന്നെ എന്തോ ഒരു ദൈവനിമിത്തവും പിന്നെ സപ്പോർട്ടും ഉള്ളത് കൊണ്ട് മാത്രമാണ് ആ ഇൻഡസ്ട്രിയിൽ എത്തിപ്പെടാൻ ഭാഗ്യം ലഭിച്ചത്. കാരണം ഒരു സ്വപ്നമായിരുന്നു. ആ സ്വപ്നത്തിന് വേണ്ടി ഒത്തിരി സഞ്ചരിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. പല സോഷ്യൽ മീഡിയകളിലും പല പ്രമുഖ ചാനലുകളിലും എല്ലാം ഞാൻ പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ് അത്. വീണ്ടും ഞാനത് ഈ നമ്മുടെ ഈ ചാനലിന് വേണ്ടി പറയുകയാണ്. അപ്പം ഇതിനു വേണ്ടി പഠിത്തം ഉപേക്ഷിച്ചു, പല
ഓ,
വീട് ഉപേക്ഷിച്ചു, കൂട്ടുകാരെ ഉപേക്ഷിച്ചു, അങ്ങനെ പല സ്റ്റേജുകളിലൂടെ കടന്നിട്ടാണ് ഈ സിനിമ എന്ന് പറഞ്ഞ എൻ്റെ ഒരു സ്വപ്നം സാധിച്ചെടുത്തത് തന്നെ.
അത് ശരി.
അപ്പൊ അതിനൊത്തിരി സ്ട്രഗിൾ ചെയ്തിട്ടുണ്ട്. അതേപോലെ സ്ട്രഗിൾ ചെയ്ത സമയത്തും നമ്മളെ കൂടെ ഇന്ന് സപ്പോർട്ട് ചെയ്ത ഒത്തിരി പേരുണ്ട് ചേട്ടാ, ഒത്തിരി പേരുണ്ട്. അപ്പൊ അവരെയൊക്കെ ഈ നിമിഷത്തിൽ ഞാൻ ഓർക്കുകയാണ്.
അതെ.
കാരണം ഇത്രയും വലിയൊരു ചാനൽ, ഇത്രയും വിദേശ മലയാളികൾ കാണുന്ന ചാനൽ കേട്ടിട്ടേ ഉള്ളൂ, ഓസ്ട്രേലിയ എന്ന് പറഞ്ഞ ഒരു രാജ്യത്തെ കേട്ടിട്ടേ ഉള്ളൂ. ഇന്ന് അത് വലിയൊരു സ്വപ്നമായിട്ട് ഞാൻ കരുതുന്നു, അത് വലിയൊരു ഭാഗ്യമായിട്ട് കരുതുന്നു. കാരണം അവിടുത്തെ ഒരു ചാനലിൽ ഗസ്റ്റായിട്ട് വരിക അല്ലെങ്കിൽ ഇന്റർവ്യൂ ചെയ്യുക എന്ന് പറയുന്നത് ഒരു വലിയ സ്വപ്നം തന്നെയാണ്. അത് എന്നെ എത്തിച്ചത് തന്നെ ഈ ഒരു മേഖലയിൽ എത്തിപ്പെട്ടതുകൊണ്ടാണ്. അപ്പം അപ്പൊ അതിന് ഒത്തിരി എല്ലാവരോടും തന്നെ കടപ്പെട്ടിരിക്കുന്നു ഈ ഒരു സമയത്ത് തന്നെ. അങ്ങനെ എത്തിപ്പെട്ട രീതി ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ സിനിമാ പാരമ്പര്യമോ അല്ലെങ്കിൽ ആരും തന്നെ സിനിമ വീട്ടിൽ ആരും തന്നെ ഇല്ല, കലാപരമായിട്ട് തന്നെ ആരുമില്ല.
അല്ല അരുൺ,
അപ്പൊ എന്നെ പോലെ ഒരു യുവ ഒരാളിന് അവിടെ എത്തിപ്പെടുക എന്ന് പറയുന്നത് ഇച്ചിരി ബുദ്ധിമുട്ട് ഏറിയായിരുന്നു. പിന്നെ അതിനുവേണ്ടി കഠിന പ്രയത്നം ചെയ്തിരുന്നു.
അത് അത് അരുൺരാജ് മലയാള സിനിമയിലെ ചിലരെ ഉദ്ദേശിച്ചാണോ പറഞ്ഞത്? അതായത് ഒരു മക്കൾ രാഷ്ട്രീയം പോലെ മറ്റു തലമുറകൾക്ക് കൈമാറി കൊടുക്കുന്ന ഒരു സംവിധാനമാണോ മലയാള സിനിമ എന്ന് ഉദ്ദേശിച്ചാണോ പറഞ്ഞത്?
അല്ലല്ല അല്ല, അങ്ങനില്ല.
അല്ല.
കഴിവുള്ളവരെ എത്തിപ്പെടുമല്ലോ.
അതെ അതെ
കാരണം അങ്ങനെ ഉദ്ദേശിക്കുകയാണെങ്കിൽ മമ്മൂക്ക എത്തിയത് മമ്മൂക്കയുടെ വീട്ടിൽ ആരും ഇല്ലല്ലോ.
അതെ അല്ലെ, ജഗതിയിലെ ഏതോ സിനിമയിൽ പറഞ്ഞ പോലെ എന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ മാത്രം ഉദ്ദേശിച്ചാണ്, എന്നെ തന്നെ ഉദ്ദേശിച്ചാണ് എന്നതുപോലെ തോന്നി.
ഏയ് അല്ല അല്ല അല്ല, അങ്ങനല്ല അങ്ങനല്ല.
എന്തായാലും അരുൺരാജ് ഈ ചെറുപ്പത്തിലെ ഈ സ്വപ്നം മുന്നോട്ട് കൊണ്ടുപോകാൻ പഠിത്തം ഉപേക്ഷിച്ചു, വീട് ഉപേക്ഷിച്ചു, ഒരുപാട് സ്ട്രഗിൾ ചെയ്തു. അതിനെല്ലാം ഫലം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു എന്ന് തന്നെയാണ് തോന്നുന്നത്, അല്ലേ?
ആണാണ്, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പൊ ഇതിനു മുമ്പേ, അതായത് ഇപ്പൊ ഈ ബിഗ് ബഡ്ജറ്റിലോട്ട് എത്തുന്നതിന് മുന്നേ ചെയ്ത പടങ്ങളുടെ കാര്യങ്ങളൊന്ന് പറയാമോ?
ചേട്ടാ, ഞാൻ ആദ്യമായിട്ട് ചെയ്തതെന്ന് പറഞ്ഞ ഷോർട്ട് ഫിലിം ആയിരുന്നു.
അതെ.
ഷോർട്ട് ഫിലിമിലൂടെയാണ് ഞാൻ വന്നത്.
ആ.
സ്വപ്ന സഞ്ചാരി, മെമ്മറി ഓഫ് മർഡർ, അങ്ങനെ നിരവധി ഷോർട്ട് ഫിലിമുകൾ. ഞാൻ ബേസിക്കലി ഞാൻ പഠിച്ചത് ക്യാമറ സിനിമാറ്റോഗ്രാഫിയാണ്.
ഓക്കെ.
സിനിമാറ്റോഗ്രാഫിയിൽ അസിസ്റ്റന്റ് അസോസിയേറ്റ് ഒക്കെ നിന്ന് എന്നിട്ട് സുഹൃത്തുക്കളുമായി ചേർന്ന് എറണാകുളത്ത് ഹോസ്റ്റലിലൊക്കെ നിൽക്കുന്ന സമയത്ത് സുഹൃത്തുക്കളുമായി ചേർന്നിട്ട് കുറച്ച് ഷോർട്ട് ഫിലിമൊക്കെ ചെയ്തു.
ആ. ആ.
സ്വപ്ന സഞ്ചാരി എന്ന് പറയുന്ന ആദ്യത്തെ ഷോർട്ട് ഫിലിം അത് അതിന് അവാർഡുകൾ കിട്ടി. മികച്ച സിനിമാറ്റോഗ്രാഫറിനുള്ള അവാർഡ് കിട്ടി.
ആ. ഉം.
നെക്സ്റ്റ് ഷോർട്ട് ഫിലിമായ മെമ്മറി ഓഫ് മർഡറിന് മികച്ച ഛായാഗ്രഹനുള്ള ഇന്റർനാഷണൽ അവാർഡ് ലഭിക്കുകയും അതുവഴി ഫസ്റ്റ് സിനിമ എത്തുകയൊക്കെ ചെയ്തതാണ്.
ഉം. ഉം.
അപ്പം സിനിമയിലെത്തിയപ്പെട്ട വഴി അതാണ്.
ഈ സിനിമാറ്റോഗ്രാഫർ എന്ന് പറയുമ്പോൾ ഞാൻ കണ്ട സെറ്റുകളിലൊക്കെ, ഞാനിപ്പോ ഏതാണ്ട് ഒരു 7 ഹോളിവുഡ് മൂവി സെറ്റുകൾ ഞാൻ നേരിട്ട് കണ്ടിട്ടുണ്ട്. കാരണം ഞാൻ അതിലൊക്കെ ചെറിയ ചെറിയ റോളുകൾ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഈ സിനിമാറ്റോഗ്രാഫർ എന്ന് പറയുന്നത് എപ്പോഴും എനിക്ക് പലപ്പോഴും തോന്നുന്ന ഡയറക്ടറോളം മിടുക്ക് വേണ്ട ഒരു പ്രൊഫഷനാണ്. കാരണം എപ്പോഴും ഡയറക്ടർ ചെക്ക് ചെയ്യുന്നത് ഈ സിനിമാറ്റോഗ്രാഫറുടെ അടുത്താണ്. അതെങ്ങനെ സീൻ എങ്ങനെ ഇരിക്കും, ഈ സീൻ എങ്ങനെ ഇരിക്കും, ഇവിടെ എങ്ങനെ ചേഞ്ചസ് വരുത്തിയാൽ എങ്ങനെ ഇരിക്കും, ആ ബാക്ക്ഗ്രൗണ്ടിൽ എന്തിരിക്കും. അപ്പോൾ ഇതെല്ലാം ആ ഒരു സിനിമയുടെ കംപ്ലീറ്റ് ഒപ്പിയെടുക്കുന്ന ജോലിയാണ് സിനിമാറ്റോഗ്രാഫർ. അങ്ങനെയല്ലേ?
ആണ്, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. സിനിമാറ്റോഗ്രാഫർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പം സിനിമയുടെ ബോണ് അല്ലെങ്കിൽ സിനിമയുടെ ഷിപ്പിന്റെ
Clap board, clap board.
Back bone എന്ന് പറയുന്നത് ഡയറക്ടർ ആണല്ലോ. അപ്പൊ അതിന്റെ ഒരു മേജർ പാർട്ട് തന്നെയാണ് സിനിമാറ്റോഗ്രാഫർ.
അതെ അതെ.
സിനിമാറ്റോഗ്രാഫർ ഒക്കെ പണ്ട് കാലങ്ങളിൽ, അതായത് നമ്മളൊക്കെ സിനിമയിൽ എത്തുന്നതിന് മുന്നേ ഡയറക്ടർ പോലും അതിന്റെ വിഷ്വൽ കാണില്ലായിരുന്നു. ഇപ്പോഴത്തെ പല സാങ്കേതിക മോണിറ്റേഴ്സ് ഉണ്ട്, മോണിറ്റർ ഉണ്ട്, പിന്നെ ലില്ലിപ്പുട്ട്, അങ്ങനെ സിനിമയിൽ ക്യാമറയിൽ തന്നെ ലില്ലിപ്പുട്ട്, അങ്ങനെ പല കാര്യങ്ങളുണ്ട് നമുക്ക് അതിന്റെ പ്രിവ്യൂ കാണാൻ വേണ്ടി.
ഓക്കെ. ആ. ഓക്കെ.
പക്ഷെ പണ്ട് കാലങ്ങളിൽ നമുക്ക് പോയിന്റ് ഓഫ് വ്യൂ മാത്രമേ ഉള്ളായിരുന്നു.
ഓക്കെ.
ക്യാമറയിൽ കാണുന്ന പോയിന്റ് ഓഫ് വ്യൂ, ആ ക്യാമറമാൻ കാണുന്ന പോയിന്റ് ഓഫ് വ്യൂവിലാണ് ഓക്കെ പറയുന്നത്.
അതെ.
ഇപ്പൊ നമുക്ക് ടെക്നോളജി മാറിയത് കൊണ്ട് കൂടി നമുക്ക് ഇപ്പം ഡയറക്ടർ മോണിറ്റർ നമുക്ക് കാണാം, ഡയറക്ടർ എഡിറ്റ് ചെയ്ത് കാണാം, നമുക്ക് ക്യാമറയിൽ തന്നെ വിഷ്വൽസ് നമുക്ക് അന്നേരം തന്നെ അഭിനേതാക്കളെ കാണാൻ പറ്റും.
ആണ്.
അപ്പൊ നമുക്ക് ബേസിക്കലി ഒരു സിനിമാറ്റോഗ്രാഫറിന് ഏറ്റവും അറിയേണ്ട നോളജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്ക്രിപ്റ്റ് ആദ്യമേ അറിഞ്ഞിരിക്കണം, ഏത് മൂഡാണെന്ന്, ക്രൈം ത്രില്ലർ ആണോ അല്ലെങ്കിൽ അത് കോമഡി പാറ്റേൺ ആണോ, അങ്ങനെ അങ്ങനെ ഓരോ ആ സ്ക്രിപ്റ്റിന് ഒരു മൂഡുണ്ട്.
അതെ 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 അതെ. ഉം,
ആ സ്ക്രിപ്റ്റ് മൂഡ് എന്താണെന്ന് നമ്മൾ ആ സിനിമാറ്റോഗ്രാഫർ ആദ്യം മനസ്സിലാക്കിയിട്ട് വേണം നമ്മൾ ആദ്യമേ ആ ക്യാമറ ചലിക്കുന്നത്, അതായത് ഒരു ആർട്ടിസ്റ്റ് ചലിക്കുന്നത് പോലെ തന്നെയാണ് ആ ക്യാമറ ചലിക്കുന്നത് തന്നെ.
ഉം. അതെ അതെ അതെ
അതിന്റെ മൂഡ്, പിന്നെ ആ മൂഡ് ക്രിയേറ്റ് ചെയ്യുക, അതായത് അതിന്റെ അത് ലൈറ്റിങ്ങിലാണ്. ഇപ്പം ചേട്ടൻ പറഞ്ഞ തന്നെ പല ബോളിവുഡിലൊക്കെ ആണെങ്കിൽ ലൈറ്റിങ്ങിന്റെ പ്രധാനം വലുതാണ്.
അതെ.
ആ സിനിമ ലൈറ്റിംഗ്, അപ്പൊ ലൈറ്റിംഗ് ആണ് ഏറ്റവും കൂടുതൽ അറിയേണ്ടത്.
അത് ഭയങ്കരമാണ്, അത് ഭയങ്കരമാണ്. ഈ
ആ ഒരു സിനിമാറ്റോഗ്രാഫർ ലൈറ്റിംഗ് അറിഞ്ഞിരിക്കണം.
അതെ അതെ
ബേസിക്കലി ലൈറ്റിംഗ് അറിഞ്ഞിരുന്ന ഒരു നല്ലൊരു സിനിമാറ്റോഗ്രാഫറാണ്. പിന്നെ ആ ലെൻസ്, ഉപയോഗിക്കുന്ന ലെൻസ് ഒക്കെ അതിന് പ്രാധാന്യമാണ്.
അതെ. ഉം. അപ്പോ സിനിമാറ്റോഗ്രാഫർ എന്ന് ഡയറക്ടർ ഏതാ ഇതിനു മുന്നേ ചെയ്ത ഡയറക്ഷൻ ഏതാണ് ഡയറക്ടർ?
അല്ല, അതിന് സിനിമാറ്റോഗ്രാഫിയാണ് എന്റെ സിനിമ. ഫസ്റ്റ് തിയേറ്ററിൽ വന്ന സിനിമ ഞാൻ സിനിമാറ്റോഗ്രാഫി ചെയ്ത പടമാണ്.
അതെ അതെ അതെ.
ഉല്ലാസ് പന്തളമൊക്കെ നായകനായിട്ട് അഭിനയിച്ച പടമാണ് ഫസ്റ്റ് തിയേറ്ററിൽ വന്ന പടം.
ആ. ഉം, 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 ഉം.
അത് കഴിഞ്ഞ ഡയറക്ഷൻ ചെയ്ത പടം എഡ്വിന്റെ നാമം എന്ന് പറയുന്ന പടം, ഡയറക്ഷനും കഥയും ഡയറക്ഷനും സിനിമാറ്റോഗ്രാഫിയും ചെയ്തു വന്ന പടം.
ആ. ഓക്കെ. ഓ, അത് ശരി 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 ശരി. അപ്പോ ഡയറക്ടറാണ്. അപ്പൊ ഈ ഡയറക്ടർ സിനിമാറ്റോഗ്രാഫർ ഒക്കെ ആകുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് ഫാൻസ് ഒക്കെ ഉണ്ടാവുമോ? ഈ പുതു ഡയറക്ടർമാർക്കൊക്കെ ഫാൻസ് ഒക്കെ ഉണ്ടാവുമോ?
അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ
അല്ല, പൊതുവെ സിനിമ നടന്മാർക്കാണല്ലോ കൂടുതലും ഫാൻസ് ഉള്ളത്. ഈ ഡയറക്ടേഴ്സിനും അതൊരു ഇന്റലക്ച്വൽ ലെയറിൽ പെടുന്ന സംഭവമാണെന്ന് തോന്നുന്നു അല്ലേ? ഈ അതെ, കുറേ ടെക്നോളജിയും ഇന്റലിജൻസും ഇമോഷൻസ് ഐഡന്റിഫൈ ചെയ്യാനൊക്കെ ഉള്ള ഒരു എക്സ്പെർട്ടൈസും ഒക്കെ വേണ്ട ഒരു സംഭവമാണ് ഈ സിനിമ ഡയറക്ഷനും സിനിമാറ്റോഗ്രാഫിയും ഒക്കെ വന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അപ്പോൾ അതിൽ നിന്ന് ഇപ്പോൾ ഇതാ ഒരു വൻ ബഡ്ജറ്റ് പടത്തിലേക്ക് എത്തുന്നു, കതിരവൻ. എന്താണ് ഈ മമ്മൂട്ടിയെ കതിരവനാക്കാൻ, കതിരവനിൽ കാസ്റ്റ് ചെയ്യാനുണ്ടായ ചേതോവികാരം? മമ്മൂട്ടി ഫാനാണോ? ഭയങ്കര കട്ട ഫാനാണോ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും മമ്മൂക്ക ഫാൻസ് തന്നെയാണ്, ഫാനാണ്.
ഏ അത് ശരി, അത് ശരി. അപ്പൊ മമ്മൂക്കയെ തന്നെ ഇതിൽ കാസ്റ്റ് ചെയ്യണമെന്ന് തോന്നിയത് എന്തുകൊണ്ടാണ് ഈ കതിരവനിൽ?
അതായത് കതിരവൻ എന്ന് പറയുന്നത് തന്നെ മഹാത്മാ അയ്യങ്കാളി, അതെല്ലാവർക്കും, അതായത് വിപ്ലവകാരികളിൽ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്ന
ഉം.
ഒരാളാണ് മഹാത്മാ അയ്യങ്കാളി.
അതെ.
അപ്പം മഹാത്മാ അയ്യങ്കാളിയുടെ ഒരു കഥ, ചരിത്രം നമ്മൾ പറയുമ്പോൾ അതിനാപ്റ്റായിട്ട് തന്നെയുള്ള ഒരാളെ മമ്മൂക്ക ഫാൻ എന്നുള്ള മാറ്റി നിർത്തി നമ്മൾ ആ സിനിമയുടെ ബേസ് എന്താണെന്ന് മനസ്സിലാക്കിയിട്ടാണ് നമ്മൾ അത് കാസ്റ്റ് ചെയ്തിരിക്കുന്നത്.
അതെ അതെ.
അപ്പം ചരിത്ര സിനിമകൾ ഏതെടുത്താലും, മലയാളത്തിൽ ഇറങ്ങിയാലും ഇപ്പം ഏത് സിനിമ എടുത്താലും അതിനകത്തില് മമ്മൂക്ക എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഏത് ഡയറക്ടറും മാറ്റി നിർത്താൻ പറ്റില്ല.
ആ.
അത് ചരിത്രം ഏത് സിനിമ എടുത്താലും, പഴശ്ശിരാജ തൊട്ട് നോക്കിയാൽ മതി നമ്മൾ ഏത് ഏത് സിനിമകൾ എടുത്താലും മമ്മൂക്ക എന്നുള്ളതാണ് ഏത് ഡയറക്ടറും.
അതെ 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 അതെ
നമ്മൾ പഴയ ഒരു ചരിത്രം പറയുന്ന സിനിമകൾ എടുത്തു കഴിഞ്ഞാൽ മമ്മൂക്ക തന്നെയാണ് ഓപ്ഷൻ, ഫസ്റ്റ് ഓപ്ഷൻ വെക്കുന്നത്.
അതെ അതെ അതെ. ഉം, ഉം.
പിന്നെ മഹാത്മാ അയ്യങ്കാളി എന്ന് പറഞ്ഞ ഒരു സിനിമ ചെയ്യുമ്പം അതിന് ഏറ്റവും ആപ്റ്റായിട്ടുള്ളത് മമ്മൂക്ക തന്നെയാണ്. കാരണം പൗരുഷവും അതിനുള്ള ഗാംഭീര്യവും എല്ലാം ഉള്ള ഒരാള് മമ്മൂക്ക തന്നെയാണ്.
അതെ അതെ. അതുകൊണ്ട് മമ്മൂക്കെ തന്നെ കാസ്റ്റ് ചെയ്യാൻ തീരുമാനിച്ചു. അപ്പോൾ ഈ മമ്മൂക്കി ഇതിലേക്ക് കാസ്റ്റ് ചെയ്യാൻ തീരുമാനിച്ച് അതിനുശേഷം അദ്ദേഹത്തെ അപ്രോച്ച് ചെയ്യുമ്പോൾ അദ്ദേഹത്തിന്റെ റെസ്പോൺസ് എന്തായിരുന്നു? അല്ലെങ്കിൽ സാധാരണ പൊതുവെ മമ്മൂട്ടി സിനിമാ സെറ്റുകളിലും അല്ലെങ്കിൽ സിനിമാ ഫീൽഡിൽ കുറച്ച് സീരിയസ് ആളാണ് എന്നാണ് പൊതുവെ കേൾക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ഒന്നും അപ്രോച്ച് ചെയ്യാൻ പറ്റില്ല എന്നൊക്കെയാണ് കേൾക്കുന്നത്. എനിക്കറിയില്ല, കൃത്യമായിട്ട് അറിയില്ല. അതിപ്പോൾ മിക്കവാറും സൂപ്പർ നടന്മാർക്കാർക്കും അത് അങ്ങനെ അപ്രോച്ച് ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. അപ്പോൾ ഇദ്ദേഹത്തെ നിങ്ങൾ അരുൺ രാജ് അപ്രോച്ച് ചെയ്യുമ്പോൾ കഥ കേൾക്കാനും മറ്റുമൊക്കെയുള്ള അദ്ദേഹത്തിന്റെ ക്ഷമയും കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു? അദ്ദേഹം ഇത് വളരെ സ്വീകാര്യതയോടെയാണോ എടുത്തത്? എങ്ങനെയാണ് അതിൻ്റെ ആ ഒരു പോക്കെന്ന് പറയാമോ?
അല്ല, അപ്പൊ ചേട്ടൻ ആദ്യമേ പറഞ്ഞിട്ട് തന്നെ, അതായത് മമ്മൂക്കയുടെ ക്യാരക്ടർ, അതായത് ദേഷ്യക്കാരൻ എന്നുള്ള ലേബലിലാണ് എല്ലാവരും അറിയപ്പെടുന്നത്.
അതെ
പല വീഡിയോസും നമ്മൾ സോഷ്യൽ മീഡിയ കണ്ടിട്ടുണ്ട് ദേഷ്യപ്പെടുന്നത്.
അതെ അതെ
പക്ഷേ ഞാൻ ചേട്ടൻ ഇതിനു മുന്നേ ഒരു ചോദ്യം ചോദിച്ചിരുന്നു, ഞാൻ മമ്മൂക്ക ഫാനാണ്. ഞാൻ ഫാനിനേക്കാൾ ഉപരി ഞാൻ പുള്ളിയെ ഒരു റോൾ മോഡൽ ആക്കുന്ന ഒരു വ്യക്തിയാണ്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രൊഫഷണൽ എങ്ങനെ കൊണ്ടുപോകുന്നു, ഒരു പ്രൊഫഷണൽ എങ്ങനെ കൊണ്ടുപോകുന്നത് നമുക്ക് വ്യക്തമായിട്ട് കാണിച്ചു തരുന്ന ഒരു വ്യക്തിയാണ്.
അതെ ഓക്കെ. അതെ.
കാരണം എല്ലാവർക്കും നമ്മൾ ഏജ് ഇവിടെ പറയുന്നില്ല, ആളുടെ ഏജ് എല്ലാവർക്കും അറിയാവുന്നതാണ്. ആ ഏജ് മെയിൻറ്റെയിൻ ചെയ്തിട്ട് പുള്ളി ഇന്ന് ഏതൊരു നടനെക്കാട്ടിലും മുൻപന്തിയിൽ നിൽക്കണമെങ്കിൽ തന്നെ പുള്ളിയുടെ ആ കരിയർ കൊണ്ടുപോകുന്ന രീതി, ആ ശൈലി തന്നെയാണ്.
ഉം. പിന്നെ
അപ്പൊ ഞാനതാണ് റോൾ മോഡലാക്കിയേക്കുന്നത്.
അതെ അതെ
കാരണം പുള്ളി കൊണ്ടുവന്ന ഏത് കാര്യം, അതായത് പുള്ളി ഭക്ഷണക്കാര്യമാണെങ്കിലും പുള്ളി ആൾക്കാരോട് ഇടപഴകുന്ന രീതിയാണെങ്കിലും പുള്ളി വീട്ടിലാണെങ്കിലും എങ്ങനെയാണോ ഇടപഴകുന്നത് അത് ഒരു റോൾ മോഡലാക്കിയേക്കുന്ന ഒരു ഞാൻ റോൾ മോഡലാണ് ഫാനിനേക്കാൾ ഉപരി.
അതെ. ഉം. അതെ
അതുകൊണ്ടാണ് പുള്ളിയുടെ ആ ഒരു ശൈലി ആൾക്കാർക്ക് ഇഷ്ടപ്പെടാത്തത്. കാരണം നോ പറയേണ്ടടുത്ത് പുള്ളി നോ പറയും, യെസ് പറയേണ്ടടുത്ത് യെസ് പറയുന്നുണ്ട്.
അതെ അതെ. അപ്പോ അരുൺ രാജ് രണ്ടും കൽപ്പിച്ച് ഇറങ്ങിയിരിക്കുകയാണ്. എന്തായാലും മമ്മൂട്ടി കൊണ്ട് ഈ സിനിമ ജയിച്ചേ അടങ്ങൂ എന്നുള്ള രീതിയിലാണ് അരുൺ രാജ് ഇറങ്ങിയത് അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അത് പണ്ടുതൊട്ടുള്ള, ഞാൻ അതിനേക്കാളും പറയുന്നത്, ഞാൻ ആദ്യമായിട്ട് തിയേറ്ററിൽ കണ്ട പടം സിനിമ എന്ന് പറയുന്നത് മമ്മൂക്കയുടെ തന്നെയാണ്.
ആ ഓക്കെ. ആ മമ്മൂട്ടി ഏറ്റവും ഇഷ്ടപ്പെട്ട പടം ഏതാണ്?
ശിവദാസ് എന്ന് പറയുന്ന സ്റ്റാലിൻ ശിവദാസ് എന്ന് പറയുന്ന സിനിമയാണ്. ഏ അമരം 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 എന്ന് പറയുന്ന സിനിമ.
ഏറ്റവും ഇഷ്ടപ്പെട്ട പടം? അമരം. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട വടക്കൻ വീരഗാഥയാണ്. വടക്കൻ വീരഗാഥയുടെ ആ ഒരു ഗാംഭീര്യവും മമ്മൂട്ടിയുടെ ആ ഒരു ക്യാരക്ടറിന്റെ ഒരു എന്താ പറയുന്ന ഒരു പ്രത്യേകതയൊക്കെ.
ആ, കാരണം അമരം അമരം അന്നത്തെ ടെക്നോളജി ഉപയോഗിച്ചിട്ട് നമുക്കൊക്കെ ചിന്തിക്കാൻ പറ്റാത്ത ഒരു ഇതാണ്.
ആ
കാരണം കടലിൽ ക്യാമറ ഇറക്കുക, അല്ലെങ്കിൽ ആ നമുക്ക് ആ ഒറ്റയ്ക്ക് തോണി തുഴഞ്ഞു പോകാന്നൊക്കെ ഉള്ള ഇപ്പോഴത്തെ ടെക്നോളജിയൊക്കെ നമുക്ക് വേണമെങ്കിൽ ഇപ്പം VFX ഒക്കെ ഉപയോഗിച്ച് നമുക്ക് ചെയ്യാവുന്നതാണ്.
അതെ അതെ.
പക്ഷെ അന്നത്തെ ആ ഒരു കാലഘട്ടത്തിൽ ആ മീനൊക്കെ പിടിക്കുന്നത് നമുക്ക് ആ ഒരു പോസ് അന്ന് ആ ചെയ്തെടുത്തത് ആ ഒരു സിനിമ എനിക്ക് വലിയൊരു ഇൻസ്പിറേഷൻ ആണ് അമരം എന്ന് പറയുന്ന സിനിമ.
ഉം. ഈ നമുക്ക് കതിരവനിലേക്ക് വരികയാണെങ്കിലേ, ഈ കതിരവൻ ഇത് ഞാൻ സോഷ്യൽ മീഡിയയിൽ കണ്ടത് ഇത് 100 കോടി ബഡ്ജറ്റ് ആണെന്ന്.
അതെ.
100 കോടിയൊക്കെ വേണ്ടി വരും ഒരു മലയാള സിനിമയ്ക്ക്? എൻ്റെ ഒരു വിഷ്വലൈസേഷനിൽ ഒരു 10 കോടി, 20 കോടി, 50 കോടിയൊക്കെ മാക്സിമം. നമ്മൾ കേരളത്തിന് പുറത്തെടുക്കണമെങ്കിൽ ഒരു 50 കോടി. ഇപ്പം ഈ അടുത്ത കാലത്ത് ആടുജീവിതം അത് ജോർഡാനിലും അവിടെയൊക്കെ വെച്ച് എടുത്തുകൊണ്ടായിരിക്കും അത് 200 കോടിയോ ഒക്കെ ആയെന്ന് പറയുന്നു. 100 കോടി ബഡ്ജറ്റ് എന്ന് പറയുമ്പോൾ ഒരു ഹൈ ബഡ്ജറ്റ് പടമല്ലേ ഇത്?
തീർച്ചയായും. ഞാൻ ആദ്യമേ പറഞ്ഞിട്ടുണ്ട്, മഹാത്മാ അയ്യങ്കാളി എന്ന് പറയുന്ന സിനിമ, അതായത് ഒരു 130 വർഷങ്ങൾക്ക്, അതായത് അത്രയും പുറകിലോട്ട് പോകുന്ന ചരിത്ര കഥയാണ് പറയുന്നത്.
ആ അത് ശരിയാ, അത് ശരിയാ. ആ ആ അതെ
ചരിത്ര കഥയാണ് പറയുന്നത്. അപ്പം നമുക്കത് കാലഘട്ടം ചിത്രീകരിക്കണം. അതിന്റെ അതാണല്ലോ വേണ്ടത്, സിനിമയുടെ ആശയം അത് തന്നെയാണല്ലോ. അപ്പൊ നമുക്ക് ആ ഒരു ബജറ്റ്, നമ്മൾ ബജറ്റിനേക്കാൾ ഉപരി ഒരു നല്ല സിനിമയാക്കണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
അതെ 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 അതെ.
ബജറ്റ് ഞാൻ അന്ന് ഒരു ഇന്റർവ്യൂ പറഞ്ഞാണ്
അത് ശരി.
പക്ഷെ നമുക്കത് ഒരു എക്സ്പെക്ടേഷൻ മാത്രമാണ് സാർ.
ആ
അത് ചിലപ്പോൾ അതിൽ പോകാം, അതിൽ കുറഞ്ഞു വരാം.
അതെ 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 അതെ.
ഒരു എക്സ്പെക്ടേഷൻ മാത്രമാണ് ഞാൻ പറഞ്ഞത്.
ഉം.
പിന്നെ അതിപ്പോ ഇതൊരു
അപ്പൊ ഇത് ഇത് പറഞ്ഞോ പറഞ്ഞോ.
ഒരു സ്ക്രിപ്റ്റിന് ഇട്ടേക്കുന്ന ഒരു വാല്യൂ ആണല്ലോ.
അതെ
കാരണം ആ ഒരു ബജറ്റ് നമുക്ക് ആ പടം തീർക്കാൻ പറ്റും എന്നുള്ളൊരു ഇതാണ് ഇട്ടേക്കുന്നത്.
അതെ അതെ. കഥയും തിരക്കഥയും എല്ലാം അരുൺ രാജ് തന്നെയാണോ?
അല്ലല്ല, കഥയും തിരക്കഥ പ്രദീപ് താമരക്കുളം എന്ന് പറയുന്ന ചേട്ടനാണ്.
അതെ
കഥാ തിരക്കഥ സംഭാഷണം പ്രദീപ് എന്ന് പറയുന്ന ഒരു ചേട്ടൻ നാടകത്തിലൂടെ വന്നതാണ്.
അതെ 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 അതെ. ഗാനരംഗങ്ങളൊക്കെ ഉണ്ടാകുമോ?
പിന്നെ നല്ല നാടൻ ശൈലിയിലുള്ള ഗാനങ്ങളുണ്ടാവും.
അത് ശരി. ആ ആ ഓക്കെ. അപ്പൊ ഞാൻ അതിന്റെ എക്സൈറ്റ്മെന്റിലേക്ക് വരികയാണ്. കാരണം ഞാന് മലയാളത്തിലെ ഒരു പടത്തിലും തമിഴിലെ ഒരു പടത്തിലൊക്കെ ചെറിയതായിട്ടൊന്ന് മുഖം കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ പോകുന്നത് ആ സെറ്റുകളൊന്ന് കാണാനാണ്. ഞാൻ നമ്മുടെ പ്രണയം എന്ന് പറഞ്ഞ മൂവിയുടെ സെറ്റിൽ ഞാൻ 2-3 ദിവസം പോയിട്ടുണ്ട്. കാരണം എൻ്റെ സുഹൃത്തിന്റെ പടമായിരുന്നു. അപ്പോൾ അവിടെ ആ മോഹൻലാൽ വന്നിറങ്ങുന്ന ആ സീനുകളൊക്കെ എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. പക്ഷേ ഇനി വന്ന് ഓസ്ട്രേലിയയിൽ വന്നപ്പോൾ ഞാൻ ഹോളിവുഡിൽ ഏതാണ്ട് ഒരു 6ഓളം പടത്തിൽ ചെറിയ റോളുകൾ മുഖം കാണിച്ചു. അതിൽ റസൽ ക്രോവിന്റെ കൂടെയുള്ള ഒരു സെറ്റിൽ ഈ പറഞ്ഞ പോലെ ഒരു പഴയകാല ചിത്രത്തിന്റെ സെറ്റാണ്. അപ്പം ആ സെറ്റിൽ ആ പഴയ കാലത്തേക്ക് അവർ സ്പെൻഡ് ചെയ്യുന്ന, ഇപ്പം അരുൺ രാജ് പറഞ്ഞ പോലെ ആ പഴയ ചരിത്രം കാണിക്കണമെങ്കിൽ ഒരുപാട് സ്പെൻഡ് ചെയ്യണം, അതെനിക്കറിയാം.
ആണ് ആണ്.
അപ്പം ആ ഒരു സ്പെൻഡിങ് വെച്ച് നോക്കുമ്പോൾ ഓക്കെ, 100 കോടി അത്ര വലുതല്ല. ഇതില് ഇൻവെസ്റ്റേഴ്സ്, I mean പ്രൊഡ്യൂസേഴ്സിനൊക്കെ എല്ലാം ഫൈനലൈസ് ചെയ്തിട്ടുണ്ടല്ലോ അല്ലേ?
ആണാണ്. ഇപ്പം തന്നെ സോഷ്യൽ മീഡിയയിൽ ഇപ്പം ചർച്ചയായതുകൊണ്ട് തന്നെ അതിനൊരു മാർക്കറ്റ് വാല്യൂ ഉണ്ടായി കഴിഞ്ഞു.
അതെ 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 അതെ. അല്ല, സോഷ്യൽ മീഡിയയിൽ ചർച്ച ആയതുകൊണ്ടാണ് ഞങ്ങളും അരുൺ രാജിനെ ഇന്റർവ്യൂവിലേക്ക് ക്ഷണിച്ചതും നമ്മൾ ഇന്നിപ്പോ ഈ പ്രോഗ്രാം ചെയ്യുന്നതും. കാരണം അത്രത്തോളം അതിനൊരു ഹൈപ്പ് വന്നു തുടങ്ങി കഴിഞ്ഞു.
ഓക്കെ, അപ്പം
അതിനെ എങ്ങനെ കാണുന്നു?
ആണാണ്.
ഇപ്പോഴേ ഒരു ഹൈപ്പ്, അതായത് ഒരു പടം അതിന്റെ ഷൂട്ട് തുടങ്ങുന്നതിന് മുമ്പേ തന്നെ ഒരു ഹൈപ്പ് വരുന്നു. എങ്ങനെ കാണുന്നു? അത് നല്ലതാണോ മോശമാണോ? എന്തായിരിക്കും, എന്താണ് അരുൺ രാജിന്റെ ഒരു വീക്ഷണം?
ഇപ്പം അതിനുള്ള ഉദാഹരണം തന്നെ അത് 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 പറയാണ് ചേട്ടാ, ഞാൻ പറയാം, അതിനെക്കുറിച്ച് ഞാൻ പറയാം. അതായത് പോസിറ്റീവ് ഉണ്ട്, നെഗറ്റീവും ഉണ്ട്.
ആ ആ
കാരണം അത് നെഗറ്റീവ് ഞാൻ മാറ്റി നിർത്തിയിട്ട് പോസിറ്റീവ് വശം പറയാൻ ഞാൻ. കാരണം പറഞ്ഞു കഴിഞ്ഞാൽ
അതെ അതെ, നമ്മൾ തുടങ്ങുന്നത് തന്നെ പോസിറ്റീവിന് വേണ്ടിയിട്ടാണല്ലോ.
പോസിറ്റീവ് വശം പറയാം. കാരണം 100 കോടി ബജറ്റ് എന്ന് നമ്മൾ പല ചാനലുകളിലും മെയിൻ സ്ട്രീമിൽ എല്ലാ ചാനലുകളിലും വന്നു കഴിഞ്ഞു. ഇപ്പൊ 100 കോടി എന്ന് പറയുന്നത് ഇപ്പൊ ഏതൊരു ഇതിന് ഇൻവെസ്റ്റ് ചെയ്യുന്ന അതിന്റെ ഒരു പ്രൊഡ്യൂസർ ഉണ്ടാവുമല്ലോ.
അതെ
അപ്പം പ്രൊഡ്യൂസർക്ക് ഒരു 100 കോടി, ഇപ്പം നമ്മളൊരു ഞാൻ മുമ്പേ പറഞ്ഞ എക്സ്പെക്ടേഷൻ മാത്രമാണ് ഈ 100 കോടി എന്ന് പറയുന്നത്.
അതെ അതെ
ചിലപ്പോൾ അതിന് മുകളിൽ, മോർ ദാൻ അതിന് മുകളിൽ പോകാൻ പറ്റും. ഇപ്പൊ മുകളിൽ പോകും, ഷൂട്ട് തുടങ്ങുമ്പോൾ ചിലപ്പോൾ അതിന് മുകളിൽ പോകാം.
അതെ അതെ
അത് ആ ഒരു ടൈം പീരീഡാണ്. ഒരു മഴ വന്നു കഴിഞ്ഞാൽ അറിയാൻ പറ്റുള്ളൂ.
അതെ അതെ, എനിക്കറിയാം. അതെ
അപ്പം നമുക്ക് ഷൂട്ട് മാറ്റി വെക്കേണ്ടി വരും. അപ്പം നമുക്കത് ആ ഒരു ടൈമിലേ അറിയത്തുള്ളൂ. അപ്പൊ നമുക്ക് ഈ ഇൻവെസ്റ്റ് ചെയ്യുന്ന ആൾക്കാർക്ക് ചിലപ്പോൾ ഒരു ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ നല്ല സിനിമകൾ പോലും തിയേറ്ററിൽ പരാജയം നേരിടുന്ന സമയമാണ്.
അതെ അതെ
ഇപ്പൊ OTT-യിലാണെങ്കിൽ ഇപ്പം പടങ്ങൾ എടുക്കുന്നുമില്ല, കാരണം അവർ തന്നെ ഇപ്പൊ പ്രൊഡ്യൂസ് ചെയ്യുന്ന സമയമാണ്.
ആ
ഇപ്പൊ 100 കോടി ബജറ്റ് സിനിമ അവർക്ക് ഇൻവെസ്റ്റ് ചെയ്യുന്ന ഇൻവെസ്റ്റേഴ്സിന് അവർക്കൊരു ഡൗട്ട് തോന്നും, ഇതെങ്ങനെ നമുക്ക് മാർക്കറ്റ് ചെയ്തെടുക്കാം എന്നുള്ളത്.
അതെ
കാരണം സിനിമ എന്ന് പറയുന്ന ഒരു മാർക്കറ്റിംഗ് ആണ്, ഒരു ബിസിനസ് ആണ്.
അതെ അതെ
അത് അവർക്കൊരു ബിസിനസ് ആണ്. അപ്പം ഇത് അവർക്ക് നമ്മൾ ഈ റിട്ടേൺ കൊടുക്കണം. എന്തായാലും ആ സിനിമ അവരിറക്കുന്ന പൈസ എന്തായാലും നമ്മൾ റിട്ടേൺ കൊടുത്തേ പറ്റുള്ളൂ.
പിന്നെ
അപ്പം ഈ ഇപ്പൊ ഈ വരുന്ന ചാനൽ ചർച്ചകളാണെങ്കിലും സോഷ്യൽ മീഡിയയിൽ വരുന്ന കാര്യങ്ങളാണെങ്കിലും അത് പോസിറ്റീവായിട്ടാണ് ഞാൻ കാണുന്നത്. കാരണം എല്ലാ മലയാളി ഇപ്പം ചേട്ടൻ പറഞ്ഞിട്ട് ഓസ്ട്രേലിയയിൽ പോലും ഇത് ചർച്ചയായിട്ടുണ്ടെങ്കിൽ അത് പോസിറ്റീവ് തന്നെയാണ്.
ഉം. അതെ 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 അതെ
അപ്പൊ അങ്ങനെ പല രാജ്യങ്ങളിലും ഇത് ഒരു ചർച്ചയാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കാരണം എന്നാൽ മാത്രമേ ഇതിനൊരു പോസിറ്റീവ് സൈഡ് നമുക്ക് കൂടുതൽ കിട്ടുള്ളൂ. കാരണം അത് സിനിമയ്ക്കാണെങ്കിലും അത് ബിസിനസ് സൈഡ് ആണെങ്കിലും എല്ലാം കൊണ്ടും നമുക്കത് പോസിറ്റീവ് സൈഡ് മാത്രമേ കിട്ടത്തുള്ളൂ.
അതെ അതെ
ഞാനത് പോസിറ്റീവായിട്ട് കാണുന്നു.
അതെ അതെ അതെ. ഇപ്പോ ഈ OTT strategy മാറ്റിയെന്ന് തോന്നുന്നു. തിയേറ്ററിൽ പോയതിനു ശേഷം മാത്രമേ അതിന്റെ ഇത് ഒരു സക്സസ് കണ്ടതിന് ശേഷം മാത്രമേ OTT പ്ലാറ്റ്ഫോമുകൾ എടുക്കുന്നുള്ളൂ എന്ന് കേൾക്കുന്നു. അത് ശരിയാണോ?
ആണാണ് ആണാണ് ആണ്. ഇപ്പം പണ്ടൊക്കെ സ്റ്റാർ വാല്യൂ ഒക്കെ ഉണ്ടെങ്കിൽ പടം എടുക്കും എന്നൊക്കെയുള്ള രീതിയിലുണ്ടായിരുന്നു.
അതെ
ഇപ്പൊ സ്റ്റാർ വാല്യൂ പോലും ഇപ്പൊ ആരും അവര് മാനിക്കുന്നില്ല. കാരണം വേണമെങ്കിൽ സിനിമ എടുത്താൽ മതി എന്നുള്ള രീതിയിലായിപ്പോ
അതെ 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 അതെ. കാരണം കേരളത്തിൽ ഇപ്പോ ഈ പുതു പുതു നടന്മാരും കലാകാരന്മാരെല്ലാം കൂടെ ചേർന്ന് ഒരുപാട് നല്ല സക്സസ്ഫുൾ സിനിമകൾ ലോ കോസ്റ്റ് ആയിട്ട് എടുത്തു വരുന്നുണ്ട്.
അങ്ങനെ
അപ്പൊ അവരെയൊക്കെ OTTക്കാരങ്ങ് തിയേറ്ററിൽ സക്സസ് കണ്ടിട്ടാണ് അങ്ങ് പിടിക്കുന്നത്.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
എന്തായാലും OTTയിൽ എന്തായാലും വന്നേ പറ്റുള്ളൂ.
ആണ്
കാരണം ലോകം മൊത്തമുള്ള ആൾക്കാർക്ക് കാണണമെങ്കിൽ OTT വന്നേ പറ്റുള്ളൂ. ഇനിഷ്യലി തിയേറ്ററുകളിലെല്ലാം വരും.
ആണ്.
ഇപ്പം മലയാള സിനിമകളൊക്കെ ഓസ്ട്രേലിയയിലും മിക്കവാറും തിയേറ്ററുകളിലൊക്കെ മലയാള സിനിമ വരുന്നുണ്ട്. ഒരു ദിവസം അല്ലെങ്കിൽ 2 ദിവസം, ചിലതൊക്കെ 5 ദിവസം ഓടുന്നുണ്ട്, 10 ദിവസം ഓടുന്ന മലയാള സിനിമകളുണ്ട്.
ആഹാ.
അപ്പോ ഇനി ഇത് എന്നാ ഷൂട്ട് തുടങ്ങുന്നത്?
ഓക്കെ.
അതിനെക്കുറിച്ച് നമ്മൾ ചോദിച്ചില്ല. എന്നാ തുടങ്ങുന്നത്?
ഷൂട്ട് തുടങ്ങുന്നത് നവംബറിലേക്കാണ് ഷൂട്ട് പ്ലാൻ ചെയ്തിരിക്കുന്നത്.
അതെ, എത്ര നാളുണ്ടാവും? 2-3 മാസം കൊണ്ട് തീരുമോ ഷൂട്ട്?
120 ദിവസം നമ്മൾ പ്ലാൻ ചെയ്തേക്കുന്നത് ഷൂട്ട്.
ഓക്കെ ഓക്കെ ഓക്കെ, 4 മാസം.
4 മാസം.
പിന്നെ പോസ്റ്റ് പ്രൊഡക്ഷൻ എത്ര നാളെടുക്കും?
പോസ്റ്റ് പ്രൊഡക്ഷൻ ഒക്കെ എല്ലാം കൂടി നമ്മൾ 2025 ഓണത്തിന് റിലീസ് ചെയ്യാനുള്ള പ്ലാനാണ്.
ഓക്കെ. അപ്പോൾ ഓണം റിലീസാണ് പ്ലാൻ ചെയ്യുന്നത്.
അടുത്ത വർഷം ഓണത്തിന് റിലീസ് ചെയ്യും.
Okay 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 okay.
എല്ലാം റെഡി ആവുകയാണെങ്കിൽ അടുത്ത വർഷം ഓണത്തിന് നമ്മുടെ Kathiravan കാണാൻ പറ്റും.
അതെ, എന്തായാലും അരുൺ രാജിന്റെ ഈ ധൈര്യത്തെ ഞാൻ റിയലി അപ്രീഷിയേറ്റ് ചെയ്യുന്നു. ഇത്ര ചെറുപ്പത്തിൽ ഇത്രയും വലിയ ഒരു ക്യാൻവാസ് ബിൽഡ് ചെയ്യാനുള്ള സ്വപ്നം മാത്രമല്ല, അത് മുന്നോട്ട് പോയി അത് റിയലൈസ് ആയിക്കൊണ്ടേയിരിക്കുന്നു എന്നറിഞ്ഞതിൽ വളരെ സന്തോഷമുണ്ട്. ഞങ്ങളുടെ OCTയുടെ എല്ലാവിധ ഭാവങ്ങളും ഉണ്ട്. ഇനിയുള്ള മുന്നോട്ടുള്ള യാത്രയിലും ഞങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവും.
Thank you.
ഞങ്ങളുടെ എല്ലാവിധ ഭാവങ്ങളും നേരുന്നു. Thank you so much Arun, ഞങ്ങളുടെ കൂടെ ഇന്ന് ഇത്രയും സമയം സ്പെൻഡ് ചെയ്തതിന്.
Okay, thank you.